സാറ് പറഞ്ഞ പോലെ തന്നെ സാറ് ഗെയിം കളിച്ചതിന്റെ കൂട്ട് തന്നെ ആണെങ്കിൽ ജാസ്മിൻ്റെ കൂടെ നിന്നാണ് ഗബ്രി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ്, മിടുക്കനായ പയ്യനായിരുന്നു.
മിടുക്കനായ പയ്യനാണ്,
അപ്പോഴാണെങ്കിൽ ആ പുള്ളിക്കാരനെ എവിക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്തായിരുന്നു ആയിരിക്കും?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അവൻ ആ പുള്ളിയെ എവിക്ട് ചെയ്യാനുള്ള കാരണം എനിക്കറിയില്ല.
അവര് തമ്മിലുള്ള ഒരു അവര് തമ്മിൽ
കാരണങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയല്ലേ. ശരി,
ഈ ജാസ്മിന്റെ ഒക്കെ
സാർ
കാരണങ്ങൾ എന്ന് പറയുന്നത് ഇനി അതിനെക്കുറിച്ച് ചോദ്യമില്ല, അതിനെക്കുറിച്ച് ഉത്തരവില്ല,
അല്ല അവര് അല്ല സാർ സാർ
ജാസ്മിനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ ബിഗ് ബോസ്.
അതിനെക്കുറിച്ച് ഉത്തരവില്ല.
സാർ അവര് തമ്മിലുള്ള ഒരു കോംബോ എന്തിനാ മലയാളികൾ ഏറെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു.
നീ വണ്ടി വിടുമോനെ ദിനേശ.
അവര് തമ്മിലുള്ള ഒരു കോംബോ മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു.
ഞാൻ അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങൾ ചോദിച്ചപ്പോ വിജയിക്കുമ്പോഴത്തേക്കുള്ള സാധ്യതയെ കുറിച്ച് പറഞ്ഞത്. ഒരു തട്ടിൽ ജിന്റോയും ഒരു തട്ടിൽ ജാസ്മിൻ.
അപ്പം ഇത് പെട്ടെന്ന് തന്നെ ഇവരെ എവിക്റ്റ് അല്ല, പുള്ളിക്കാരനെ പെട്ടെന്ന് തന്നെ ഈ ഒരു ലവ് സ്ട്രാറ്റജിയിൽ നിന്ന് മാറ്റി എവിക്ഷനിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യം എന്തായിരുന്നു?
അതൊക്കെ നമ്മുടെ ധാരണകളാണ്. നമുക്ക് കുറെ ധാരണകളുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ശരിയായിരിക്കണം, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യം നടക്കണം, നമ്മൾ പറയുന്നതേ ശരിയാവും, അങ്ങനെ നിൽക്കിയാൽ ശരിയല്ല. ഒരു പൊതുബോധത്തിൽ ചിന്തിക്കുമ്പോൾ കാര്യങ്ങളുണ്ട്.
അത് ബിഗ് ബോസിന്റെ പ്രധാനമായിട്ടുള്ള താല്പര്യപ്രകാരമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം.
അയ്യോ, അത് ഞങ്ങൾ തമ്മിൽ അളിയന്മാരും മച്ചാന്മാരും ഒന്നുമല്ല തമ്മിൽ സംസാരിച്ചിട്ട് ഇന്ന താല്പര്യം കൊണ്ടാണ് കളഞ്ഞതെന്ന് പറയാൻ ഞാനൊന്നുമല്ല.
അല്ല, അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന് അല്ല, ഇപ്പൊ അഖിൽമാരടക്കമുള്ള ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന ചില വ്യക്തികൾ ഇതിനു വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെ.
എനിക്കവരൊന്നും തരുന്നുമില്ല, അതെനിക്കറിയില്ല. അദ്ദേഹത്തിന് കിട്ടുന്ന അത്ര ന്യൂസൊന്നും എൻ്റെ കൂടെ കിട്ടില്ല. ഞാൻ എൻ്റെ സാധാ തട്ടുകട ടീമാണ്, ഒരു ജനറലി ഒരു കോമൺ മാനാണ്.
അപ്പം അഖിൽമാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉള്ളതാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതുകൊണ്ട് എനിക്കങ്ങനെ ന്യൂസൊന്നും കിട്ടത്തില്ല. എനിക്കത് നിങ്ങളെപ്പോലുള്ള പാവങ്ങളൊക്കെ കിട്ടത്തുള്ളൂ അല്ലേ?
ഈ അഖിൽമാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉള്ളതായിരിക്കുമോ?
ഈ റോക്കി ബായ് മുഖത്തടിച്ച് പുറത്തായില്ലേ?
ഈ അഖിൽമാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ എന്താണ് കറക്റ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കുമോ?
അപ്പൊ ഞാൻ മിക്കവാറും നിന്നെ ഇടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്.
അഖിൽമാരാർ പറയുന്ന
എടാ, എനിക്ക് ജീവിക്കണം.
ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉള്ള തന്നെ ജെന്യുവൻ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഞാൻ ആ പേര് വിട്ടു, ഞാൻ നേരത്തെ തന്നെ അനൗൺസ് ചെയ്തു. ഇനി ആ ഒരു വിഷയം ചർച്ച ചെയ്യില്ല. ഇനി എൻ്റെ വായിൽ നിന്ന് എൻ്റെ സഹോദര തുല്യൻ, കഴിഞ്ഞ സീസണിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി വീഡിയോ ഇട്ടതാണ്, അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഇന്റർവ്യൂകൾ കൊടുത്തതാണ്.
എന്നാലും സാറൊന്ന് പറ, സാറും ബിഗ് ബോസിനകത്ത് നിന്നില്ലയോ?
ഇനി അദ്ദേഹം ഈ സത്യങ്ങൾ തെളിയിക്കുന്നത് വരേക്കും ഞാൻ അതിനെക്കുറിച്ച് ഒരു വാക്കും പറയില്ല. പോരെ? അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊന്നാലും എൻ്റെ വായിൽ നിന്ന് പേര് വീഴും.
രജിത്തേട്ടാ ഒരു കാര്യം കൂടി, ഈ റോക്കി ബായ് ഈ പ്രാവശ്യം സിജോടെ മുഖത്തടിച്ചിട്ട് പുറത്തായായിരുന്നു ഈ പ്രാവശ്യം. അപ്പൊ ഇതിനു മുന്നേ രജിത്തേട്ടൻ മുളക് പൊടി കണ്ണു തേച്ചെന്ന് പറഞ്ഞൊരു പുറത്തായാലും പുറത്തായി.
ഇപ്പൊ എൻ്റെ കയ്യിൽ കുറച്ച് സാധനം തന്നാ നിന്റെ അണ്ണാക്കിൽ ഞാൻ തേക്കും.
അത് കലക്കി.
ഞാൻ വിചാരിച്ചു ബിഗ് ബോസ് സംസാരിക്കും, ഞാൻ വിചാരിച്ചു ബിഗ് ബോസ് സംസാരിക്കും, നീ എന്നോട് മത്സരാർത്ഥി.